LAL SALAM. Mohanlal നായകനായി എത്തിയ ദേവദൂതൻ എട്ടാം ദിനത്തിലാണ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ്. ഇന്നലെ ഇടിവായിരുന്നു. പതിനാറ് ലക്ഷത്തോളം രൂപയായിരുന്നു വന്നത് മൊത്തമായിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഷോകളിൽ നിന്ന് മാത്രമായിട്ട്. ഇന്നലെ അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് പതിനായിരത്തിനടുത്തുള്ള ആളുകളാണ് കണ്ടത്. ഇന്ന് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഷോയുടെ എണ്ണം വലിയ രീതിയിൽ കൂടിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ഇരുന്നൂറ്റി അറുപത്തി എട്ടോളം ഷോകളാണ് ഈ സിനിമയ്ക്ക് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒന്ന് മുതൽ ഏഴ് ദിവസം വരെ എത്തിയതിൽ ഇരുന്നൂറ് ഷോ ഉണ്ടായിരുന്നില്ലെങ്കിൽ എട്ടാം ദിവസം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ഷോ എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്, റെക്കോർഡെന്ന് തന്നെ പറയാം. ഇതൊരു റീ റിലീസ് സിനിമയാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് ഷോയിൽ നിന്ന് ആറ് ആറായിരത്തിന് മുകളിൽ ഏഴായിരത്തിനടുത്ത് ആളുകൾ കാണുകയുണ്ടായി ഈ സിനിമ. പത്ത് ശതമാനമോളമാണ് ആണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇന്ന് ഇതുവരെ ലഭ്യമായിരിക്കുന്ന കണക്കുകൾ അനുസരിച്ചിട്ട് ഇന്നലത്തിനേക്കാളും ഉയർന്ന ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഏകദേശം പതിനൊന്ന് ലക്ഷത്തിന് മുകളിൽ പന്ത്രണ്ട് ലക്ഷത്തിനടുത്തുള്ള കളക്ഷനാണ് ഇതുവരെ വന്നിരിക്കുന്നത്. നാളെ ശനി ഞായറും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഷോ കൗണ്ടുകൾ ഏകദേശം നൂറിനടുത്താണ് കൂടിയിരിക്കുന്നത് എന്ന ഒരു കാര്യമാണ് എടുത്ത് പറയാൻ ഉള്ള കാര്യം. എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കുന്നത് ഇന്നലെ പതിനാറ് ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഇന്ന് പതിനെട്ട് ലക്ഷം രൂപയിലേക്ക് ഉയരുമെന്നുള്ളതാണ്. ഏകദേശം പതിനൊന്ന് ശതമാനത്തോളമുള്ള വർധനവാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. ഫൈനലിൽ അതാണ് ട്രാക്കേഴ്സ് പറയുന്നത്. ഇതിനോടകം തന്നെ ട്രാക്കേഴ്സ് മുഖാന്തരം ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപ വന്നിരിക്കുന്നു. അതായത് സിനിമ രണ്ടര കോടി രണ്ടേ മുക്കാൽ കോടിക്ക് ഇടയിലാണ് ഇപ്പോൾ കളക്ഷൻ വന്നിരിക്കുന്നത്. ഒരുപക്ഷേ സിനിമ രണ്ടായിരത്തിൽ ഇറങ്ങിയപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് പോലും ഇതിൻ്റെ പകുതിയെ കാണുകയുള്ളായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്താ ഒരു വലിയ ഒരു വിജയമായിരിക്കുന്നു ഈ ഒരു സിനിമ. സമീപകാലത്ത് ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ വരുമ്പോൾ നമുക്കൊരു കാര്യം എടുത്ത് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഇങ്ങനെ ക്ലാസ് സിനിമകൾ, ക്ലാസിക് സിനിമകൾ കാണാനാണ് ഓരോ മലയാളിയും കാത്തിരുന്നത്. അത് വീണ്ടും ദേവദൂതനിലൂടെ വരുമ്പോൾ അത് മിന്നുന്ന പ്രകടനമായി മാറുകയാണ്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. LAL SALAM.